നമ്മൾ ആക്ച്വലി എന്താണ്? ഏതെങ്കിലുമൊക്കെ ക്ഷേത്രങ്ങളിൽ എപ്പോ പോയാലും എന്തെങ്കിലും ഒരു അനുഭവം ഭഗവാൻ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ടാവും. ഭഗവതിയോട് ചോദിക്കണം, അമ്മയാണല്ലോ, അപ്പൊ അമ്മയോട് ചോദിക്കണം ഞാൻ ആരാണെന്ന്. നമ്മൾ ഇതൊന്നും മണി ഓറിയന്റഡ് അല്ല. ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാശിന് അവിടെ പ്രസക്തി ഇല്ല. ആ ബാക്ക് മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം നമുക്കിവിടെ ഉണ്ട്. അപ്പൊ ഇവിടെ നിൽക്കുക എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ജന്മനിയോഗമാണ്. അപ്പൊ ഇതേപോലെ തന്നെയാണ് മൂകാംബികയിലും. എത്ര എന്തൊക്കെ ഇപ്പൊ എനിക്കൊരു സെൽഫ് ഐഡന്റിറ്റി വേണം എന്നുള്ള ഒരു കാര്യത്തില് കുറച്ചൊരു അത്യാഗ്രഹമൊന്നുമല്ല, ഒരാവശ്യമാണ്. എല്ലാ സ്ത്രീകളുടെയും ഒരാവശ്യമാണ്. കാരണം ഇല്ലെങ്കിൽ നാലുപേര് മതിക്കില്ല എന്നുള്ള സത്യം തന്നെയാ. നമുക്ക് വിലയില്ല. ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അത് കുടുംബിനിയാണെങ്കിലും എന്താണെങ്കിലും ഒരു സെൽഫ് ഐഡന്റിറ്റി അവർക്ക് വേണം. അതേപോലെ സെൽഫായിട്ട് അവർക്ക് അവരുടെ കാലിൽ നിൽക്കാനുള്ള ഒരു എന്തെങ്കിലും ഒരു സാഹചര്യങ്ങൾ അവരവർ തന്നെ, അതിപ്പോ സ്റ്റിച്ചിങ്ങിലായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, അത് ചെയ്യണം. ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം എല്ലാരും പറയും നന്നായിട്ട് കുക്ക് ചെയ്യുന്നു, നന്നായിട്ട് ബേക്ക് ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. പണ്ട് കാലങ്ങളിൽ അത്യാവശ്യം എഴുതായിരുന്നു, അത് ചെയ്യണു, ഇത് ചെയ്യണം, എല്ലാ കാറ്റഗറിയിലും നമ്മൾ കൈ കടത്തുന്നുണ്ട്, എല്ലാം അങ്ങനെയാണ്. പക്ഷെ ഒന്നിലും നമുക്കൊരു നമ്മുടേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത് വരുന്നില്ല. അപ്പൊ കുറച്ചു നാള് നമ്മൾ ഈ ഫ്ലാറ്റിലുള്ള ജീവിതം, നമ്മൾ കുഞ്ഞുങ്ങളെ മാത്രം നോക്കി നമ്മളിങ്ങനെ ജീവിക്കുമ്പോൾ കുറച്ച് നാളെങ്കിലും കഴിയുമ്പോൾ നമുക്കതൊരു വല്ലാത്തൊരു സഫക്കേഷൻ ഉണ്ടാക്കി തുടങ്ങും. നമുക്ക് ആ ഒരു അവസ്ഥേനെ ബ്രേക്ക് ചെയ്യണം എന്നുള്ളൊരു തോന്നൽ തോന്നി തുടങ്ങും. അപ്പോ നമ്മൾ വിചാരിക്കും നമ്മൾ ആക്ച്വലി എന്താണ്, നല്ലൊരു അമ്മയാണ്, അമ്മയാണ്, ഓക്കെ ഓക്കെ, നല്ലതെന്ന് പറയാൻ പറ്റില്ല. ഏറ്റവും നല്ലത് എന്താണ്? ശരിയും തെറ്റും ഇല്ല ഈ ലോകത്ത്. അതേപോലെ തന്നെയാണ് നല്ലത് ചീത്ത എന്ന് പറയുന്ന വാക്കുകളില്ല. അവസരോചിതമായിട്ടെല്ലാം മാറി മറിയുന്നതാണ്, എല്ലാം സർവ്വതും മായയാണ്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോ നമ്മൾ വിചാരിക്കുന്നതാണ് ഒരമ്മ മാത്രമായിട്ട് ഒതുങ്ങിക്കൂടുന്നതാണോ ജീവിതം? ആക്ച്വലി ഞാൻ ആരാണ്? ഞാൻ പഠിച്ചിരുന്നപ്പോ എന്റെ കോളേജ് ലൈഫിൽ ഞാൻ എന്തായിരുന്നു, അതിനുശേഷം ഞാൻ ആരായിരുന്നു, അതിനുശേഷം ഞാൻ ആരായിരുന്നു, ഇപ്പൊ ഞാൻ ആരാണ്, ഞാൻ എന്താണ്? ഇപ്പൊ ചന്ദ്രന് ക്ഷയം സംഭവിക്കുന്ന പോലെ നമ്മൾ ഒരു വഴിയിൽ കൂടി പോകുമ്പോൾ മേളിലേക്ക് മേളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ആക്ച്വലി നമ്മുടെ ഐഡന്റിറ്റി, സെൽഫ് ഐഡന്റിറ്റി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ആ സാധനം എനിക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയായി. സത്യത്തിൽ ഞാൻ എന്താണ്, സത്യത്തിൽ ഞാൻ ആരാണ്? ഇത് കുറച്ചു നാള് നമ്മൾ ഈ ഒരു സെൽഫ് ഡൗട്ട് നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് മെന്റലായി പോകും. മനസ്സിലായില്ലേ? ഒന്നല്ലെങ്കിൽ ഒരു ഡിപ്രഷന്റെ ഒരു ഡീപ് സ്റ്റേജിലേക്ക് പോകും, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം വേറൊരു തലത്തിലേക്ക് മനസ്സ് സഞ്ചരിക്കാൻ തുടങ്ങും. അപ്പോൾ ഇതേപോലെ ഒരു വലിയൊരു കണ്ടീഷനിലേക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് എവറി 3 months ദേവിയുടെ അനുഗ്രഹം കൊണ്ട് മൂകാംബികയിലേക്ക് പോകും. മൂകാംബികയിലേക്ക് പോകുമ്പോൾ നമുക്ക് പല പല രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ പ്രകൃതിയും എനിക്ക് കിട്ടിയ അനുഭവങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഷെയർ ചെയ്തിട്ടുണ്ട്, ബാക്കിൽ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതേപോലൊരു വലിയൊരു കണ്ടീഷനിൽ ഇരിക്കുമ്പോഴാണ് സെൽഫ് ഡൗട്ട്, എന്തിനാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്താണ്, ഈ കുട്ടികളെ വളർത്തുക വലുതാക്കുക എന്നുള്ളത് മാത്രമാണോ ജന്മോദ്ദേശം, അല്ലെങ്കിൽ അതിൽ തന്നെ അത് വളരെ വലിയൊരു നിയോഗം ദൗത്യവും കൂടിയാണ് കേട്ടോ. നല്ല കുട്ടികളെ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള അറിവുകളൊക്കെ കൊടുത്ത് അത് ഇപ്പൊ ABC ലൈഫിൽ എത്ര അമ്മമാർക്ക് പറ്റും? അപ്പൊ അത് കിട്ടുന്നതും ഒരു ഭാഗ്യം തന്നെയാണ്. പക്ഷെ എന്നാലും നമ്മളുടെ ഉള്ളിലുള്ളൊരു ചോദ്യം ഉണ്ടാവുമല്ലോ, എന്താണ് ഞാനെന്നുള്ളത്. അപ്പോ ഭഗവതിയുടെ മുമ്പിൽ തൊഴുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ആ നമ്മുടെ രാവിലെയുള്ള അഭിഷേകം, ആ ലിംഗത്തിലുള്ള അഭിഷേകം കാണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്താണ് ഭഗവതി, ഞാൻ ട്രെയിനിൽ വെച്ച് തന്നെ ഉറപ്പിച്ചിരുന്നു ഭഗവതിയോട് ചോദിക്കണം, അമ്മയാണല്ലോ, അപ്പൊ അമ്മയോട് ചോദിക്കണം ഞാൻ ആരാണെന്ന്. ഇതാണ് എന്റെ ചോദ്യം, മറക്കരുത് കേട്ടോ, അവിടെ ചെല്ലുമ്പോ ചോദിക്കണേ ചോദിക്കണേന്ന് മനസ്സിൽ തന്നെ പറഞ്ഞോണ്ടിരിക്കുക, ചോദിക്കണം ചോദിക്കണം ചോദിക്കണം. അതേപോലെ തന്നെ അവിടെ ചെന്നു, നമ്മൾ 2 ദിവസമൊക്കെ അവിടെ സ്റ്റേ ചെയ്തിട്ടൊക്കെ തന്നെയാണ് വരണേ. അപ്പൊ അവിടെ ചെന്നു, ഭഗവതിയോട് ചോദിക്കുകയാണ്. രാവിലെ പോയി തൊഴുതു തൊഴുത് നിൽക്കുമ്പോ ഇതേപോലെ ചെന്ന് കയറിയ പാടെ സങ്കടാ, കാരണം സ്വന്തം ഐഡന്റിറ്റി പോലും ഇല്ലാണ്ടായി എന്നുള്ളൊരു തോന്നല്, ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ചിത്ര പറഞ്ഞ പോലെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതല്ല കണ്ണീരെന്ന് പറയുന്നത്. അത്ര ചങ്കുപൊട്ടി ഞാൻ ഭഗവതിയോട് ചോദിക്കുകയാണ്, ഞാൻ ആരാണ്, എന്താണ് എന്നിലുള്ള കഴിവ്, എന്താണ് ആക്ച്വലി എന്താ ഞാൻ ചെയ്യണ്ടേ. ഇപ്പൊ ബേക്കിങ്ങിന്റെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, അത് അത്യാവശ്യം നല്ല രീതിയിൽ റണ്ണായി. പക്ഷെ എന്നാലും നമുക്കൊരു ഐഡന്റിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം എനിക്ക് അവിടെ ലോസ് ആവുന്നു. പല പല സാഹചര്യങ്ങളിൽ നമുക്ക് അവിടെ നിന്ന് ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ, ഫാമിലി ആണല്ലോ, അപ്പം ഹസ്ബൻഡ് ജോലി അനുസരിച്ചിട്ടൊക്കെ നമുക്ക് ട്രാൻസ്ഫറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അതനുസരിച്ചെല്ലാം മാറി മറിയാണെല്ലാം. അപ്പൊ ഒന്നും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്നില്ല. അപ്പൊ എല്ലാം കൂടി കേൾപ്പ് എനിക്ക് ഭ്രാന്തായി. അപ്പൊ ഞാൻ ഭഗവതിയോട് ചോദിച്ചു, ഞാൻ ആരാ സത്യത്തിൽ, എന്താ ഞാൻ ചെയ്യണ്ടേ, എന്താണ് ചെയ്യണ്ടേ, എന്താണ് ഞാൻ, എന്താണ് എന്നിലുള്ള കഴിവ്, എല്ലാരും പലതും പലതൊക്കെ പറയണു, പക്ഷെ എന്താ ഞാൻ ചെയ്യണ്ടേ, എന്താ എന്നിലുള്ള കഴിവെന്താ, ഇനി ഒന്നും ഇല്ലേ, എന്തൊക്കെയോ ഉണ്ടെന്ന് എല്ലാരും പറയണു, പക്ഷെ ഏതിലും നമ്മള് ഏതെങ്കിലും ഒരെണ്ണത്തിൽ സ്റ്റിക്ക് ഓൺ ആവണമല്ലോ. അപ്പൊ എന്താ ചെയ്യണ്ടേ, അല്ലെങ്കിൽ ഞാൻ എന്താ, ഞാൻ ആരാന്ന് ചോദിച്ചിട്ടാണ് എന്റെ ആത്മാവ് കരഞ്ഞുകൊണ്ടിരുന്നത്. ആ കരച്ചിലിന്റെ ആ ഒരു സമയത്താണ് എനിക്ക് അവിടെ നിന്ന് ദേവിയുടെ ഒരു വൈബ്രേഷൻ എനിക്ക് ആ സമയത്ത് തൊഴുത് നിന്ന് മാറി ആ ദേവി ഇരിക്കുന്നതിന്റെ ബാക്കിൽ അവിടെ അഭിഷേകം നടന്നുകൊണ്ടിരിക്കുകയാണ് ആ ശിവലിംഗത്തിന്. അപ്പൊ ബാക്ക് സൈഡിൽ ഇങ്ങനെ ടച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ടച്ച് ചെയ്ത് അവിടെ കൈവച്ച് കുറച്ചു നേരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടത്തെ കയ്യിൽ അവിടെ നിന്ന് ഒരു ഹൃദയം ഇടിക്കുന്ന പോലെ ഒരു വൈബ്രേഷൻ കയ്യിൽ കിട്ടിയത് ആ സമയത്താണ്. ഇതേപോലെ പലതവണ ഇപ്പൊ മൂകാംബികയിൽ ചെയ്യുമ്പോൾ ഇടത് ഭാഗത്ത്, ശരീരത്തിന്റെ ഇടത് ഭാഗത്താണ് ആ ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നത്. അപ്പം ഇത് എത്ര പേർക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്റെ അനുഭവങ്ങൾ എന്റെ മാത്രം അനുഭവങ്ങളാണ്. അപ്പം അതേപോലെ ഒരു കണക്ഷൻ കിട്ടുന്നു. അതിനുശേഷമാണ് എന്താ പറയാ, ഒരു വിത്തിൻ ഒരു വളരെ ഷോർട്ട് ടൈമിൽ തന്നെ ആ ബാക്കിലേക്കൊരു കണക്ഷൻ കിട്ടാനും ഇതേപോലെ വന്നിരുന്ന് സംസാരിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി. അതായത് നമ്മൾ വിട്ടാലും നമ്മളെ ദേവി നിയോഗം പോലെ കൊണ്ടുവന്നിരുത്താന്ന് പറയില്ലേ, അതേപോലെ. അപ്പൊ ഇതൊന്നും ഈ ഒരു മീഡിയ ഇതൊന്നും എന്റെ സ്വപ്നങ്ങളിൽ പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്, ഒന്നുമില്ല. കാരണം എനിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഭക്തി ഉണ്ടാവണം, എന്റെ കുട്ടികൾക്ക് കുറെ കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് കുറെ അനുഭവങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ അനുഭവങ്ങളൊന്നും നാലുപേരോട് പറയാൻ പോലും നാലുപേരില്ലല്ലോ ഷെയർ ചെയ്യാൻ. ഇത് എന്റെ വീട്ടിലുള്ളവരോട് ഞാനിങ്ങനെ എന്റെ ഹസ്ബൻഡിനോട് ചെവി നിന്ന് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ നടക്കും. അപ്പൊ നിനക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ, കുറെ ആയി കഴിയുമ്പോ അവർക്ക് കേൾക്കാനൊന്നും സമയമില്ല ഇതൊന്നും. അപ്പൊ ഏതെങ്കിലുമൊക്കെ ക്ഷേത്രങ്ങളിൽ എപ്പോ പോയാലും എന്തെങ്കിലും ഒരു അനുഭവം ഭഗവാൻ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ടാവും. അപ്പൊ ആൾക്ക് ഭയങ്കര വിശ്വാസമാണ്, കൂടെ വന്നു കഴിഞ്ഞ് ഇന്ന് എന്തെങ്കിലുമൊക്കെ ആൾക്കും അതിന്റെ അനുഭവത്തിന് സാക്ഷിയാണ് ആള്. അപ്പൊ ആൾക്ക് ഭയങ്കര വിശ്വാസം അങ്ങനെയാണ് വർദ്ധിച്ചത്.
ഇങ്ങനെയൊന്നും ആയിരുന്ന വ്യക്തിയൊന്നും ആയിരുന്നില്ല. നമ്മുടെ കൂടെ കൂടി വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുകയാണ് ചെയ്തത്. പിന്നെ ആൾക്കും സെൽഫായിട്ട് വിശ്വാസത്തിന്റെ എന്താ പറയാ കുറെ അനുഭവങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി, നമ്മുടെ കൂടെ വരുമ്പോഴുള്ള ആ ക്ഷേത്രങ്ങളിൽ വരുമ്പോ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ. അപ്പൊ അങ്ങനെയാണ് ആ ഒരു ലൈൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പോ ഞാനിങ്ങനെ വിചാരിച്ചു, ഈശ്വര, നമ്മൾ ഈ മെഡിറ്റേഷനിൽ കൂടി കാണുന്ന കാര്യങ്ങളല്ലേ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, ഓരോ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ കിട്ടുന്ന അനുഭവങ്ങൾ, ഭഗവാൻ പറയാതെ പറയുന്ന കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും ആരോട് പറയാൻ പറ്റുന്നില്ലല്ലോ. നമ്മൾ ഒരാളെ പിടിച്ചിരുത്തി ഇതൊക്കെ എത്ര നേരം ആര് കേൾക്കുന്നേ? മനസ്സിലായില്ലേ? ഇപ്പൊ ഒരു യൂട്യൂബിൽ രണ്ട് വീഡിയോ കാണാനിരിക്കുന്ന പോലെ അല്ല നേരിട്ടൊരു പേഴ്സൺ പോയിട്ട് സംസാരിക്കുമ്പോ ആ എന്നാ ശരി കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവരവരുടെ വഴിക്ക് പോകും. കാരണം ഇതൊന്നും അങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളുമാണ് അല്ലെ? അപ്പൊ എല്ലാവർക്കും ഇതൊന്നും ഡൈജസ്റ്റ് ആവണം നിർബന്ധമില്ല. അപ്പൊ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കിയത് സത്യമായിട്ടും ദേവിയുടെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. ഗുരുവായൂരപ്പനും അതേപോലെ മൂകാംബിക ദേവിയും എല്ലാവരും കനിഞ്ഞ് അനുഗ്രഹിച്ച് കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ്. കാരണം എൻ്റെ ഒരു ലിസ്റ്റിലേ ഇല്ലാത്തൊരു കാര്യമാണ് ഇതേപോലെ ഒരു മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് വന്നിരുന്ന് എത്ര എത്ര ഗുരുക്കന്മാരെ നമുക്ക് കാണാൻ സാധിക്കണ്ടേ എന്ന്. നമ്മൾ ഇതൊന്നും മണി ഓറിയന്റഡ് അല്ല. ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാശിന് അവിടെ പ്രസക്തി ഇല്ല. നമ്മുടെ സെൽഫ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. നമ്മുടെ മനസ്സ്, നമ്മുടെ ആത്മാവ് നിറയുക എന്നുള്ളത്. ഇപ്പൊ എത്രയൊക്കെ നമ്മളെ കുത്തിയാലും കുത്തി നോവിച്ചാലും നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടാവും. ചിലപ്പോൾ അത് നമ്മുടെ ആത്മാവ് ആഗ്രഹിക്കുന്നുണ്ടാവും. നമ്മുടെ ഒരു ജന്മ നിയോഗമായിരിക്കും, അല്ലെങ്കിൽ ഒരു ദേവതയുടെയോ ദേവന്റെയോ ഒരു ബ്ലെസ്സിങ് ആയിരിക്കും ചിലപ്പോ അത്, അല്ലെങ്കിൽ അവരുടെ ഒരു നിയോഗം പോലെ നമ്മളെ കൊണ്ടുവന്ന് അവിടെ എത്തിക്കണം എന്നുള്ള അവരുടെ ഒരു ഇന്റൻഷൻ ആയിരിക്കാം മേ ബി. അപ്പൊ അതൊക്കെ കൊണ്ടിട്ടാണ് നമ്മൾ വിട്ട് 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 പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ പിടിച്ചിരുത്തുന്നത് ഈശ്വരൻ. അപ്പൊ ഇതെന്റെ നിയോഗമായിരിക്കാം. എനിക്ക് കിട്ടുന്ന അനുഭവങ്ങൾ വന്നിരുന്ന് പറയാൻ ഒരു തുറന്നൊരു പ്ലാറ്റ്ഫോം കിട്ടാന്ന് പറഞ്ഞാൽ എത്ര ഞാൻ രോഹിതനോട് എപ്പോഴും പറയും, എനിക്കറിയില്ല എത്ര നന്ദി പറഞ്ഞാലാണ് മതിയാവാന്നറിയില്ല. കാരണം ഈ അബാക് മീഡിയനെ സംബന്ധിച്ചിടത്തോളം അബാക് മീഡിയക്ക് ഒരു വലിയൊരു നിയോഗം ഉള്ളതുപോലെ ഇപ്പം മോചിത മാഡത്തിന്റെ ഇന്റർവ്യൂ ഞാൻ കണ്ടിരുന്നു. അപ്പം മാഡം ഇങ്ങനെ പറയുന്നത് എത്ര ഗുരുക്കന്മാര്, അതായത് അബാക് മീഡിയക്ക് പല ഗുരുക്കന്മാരെ ക്രിയേറ്റ് ചെയ്യാനുള്ള ചിലപ്പോ അത് നിയോഗമായിരിക്കും, ശരിയല്ലേ? ഇപ്പൊ ഇവിടെ എത്ര ആൾക്കാർ വന്ന് സംസാരിച്ചിട്ട് പോയ ഫ്ലോറാണ് നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്നത് പോലും. എത്ര പേരിരുന്ന എത്ര പേരുടെ പാദം സ്പർശിച്ച സ്റ്റുഡിയോ ആയിരിക്കും ഇത്. അപ്പോ ഓരോന്നിനും ഓരോ നിയോഗമുണ്ട് ചിത്ര. ഇപ്പൊ ചിത്ര ഇവിടെ ഇരിക്കുന്നുണ്ട്. ആക്ച്വലി എല്ലാം ഇപ്പൊ നമ്മളിവിടെ വേറെ ചാനലുകൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും എത്ര ഗുരുക്കന്മാര് വരുന്ന സദസ്സാണിത് അല്ലെ? എത്ര എത്ര വലിയ വലിയ മനുഷ്യർ വരുന്നതാണ്. അവരൊക്കെ ജീവിതത്തിൽ എവിടെയൊക്കെ എന്തൊക്കെ രീതിയിൽ അവർ ജീവിക്കുന്നതും ആ ക്രിയായോഗ സംബന്ധിച്ച് ഇപ്പൊ ഡോക്ടർ സിജു വരുന്നുണ്ട്, DGP sir Alexander Jacob sir വന്നു, അതേപോലെ മോചിത മാഡം വന്നു. നമുക്ക് എത്ര എത്ര മഹത് വ്യക്തികള് പല പല രീതിയിൽ പല പല മേഖലകളിൽ, പക്ഷെ ഇതെല്ലാം സ്പിരിച്വൽ ഓറിയന്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് വരുന്നത്. അപ്പൊ നമ്മുടെ ഒരു നിയോഗമാണ് അവരിയ്ക്കുന്ന സീറ്റിൽ നമുക്കും വന്നിരിക്കാനും നമുക്ക് അവരോട് നേരിട്ട് കാണാനും രണ്ടു വാക്ക് സംസാരിക്കാനും ആ ബാക്ക് മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം നമുക്കിവിടെ ഉണ്ട്. അപ്പൊ ഇവിടെ നിൽക്കുക എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ജന്മനിയോഗമാണ്. അത് മാറ്റാനോ മറിക്കാനോ മനുഷ്യരായിട്ടുള്ള നമുക്ക് യാതൊരുവിധ അവകാശങ്ങളും ഇല്ല, അധികാരങ്ങളില്ല. കാറ്റ് ഏത് വഴിക്ക് വീശണം എന്നുള്ളത് നമ്മൾ വിചാരിച്ചാൽ നടക്കുവോ? ഇല്ല.
അപ്പോ അത് അതിന്റെ വഴിക്ക് പോവും. പിന്നെ എല്ലാം ഇതേപോലെയാണ്. ഒരു റെസ്പോൺസിബിലിറ്റി, ഒരു വലിയൊരു റെസ്പോൺസിബിലിറ്റി, നിയോഗം തീർന്നു കഴിഞ്ഞാൽ നമ്മളും ഇവിടെ നിന്ന് മാറും, ശരിയല്ലേ? അപ്പൊ അബാക് മീഡിയയ്ക്ക് അങ്ങനെ ഒരു വലിയൊരു റെസ്പോൺസിബിലിറ്റി ഉള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത്. എത്ര എത്ര കണ്ടന്റ് നമുക്ക് അവതരിപ്പിക്കാമായിരുന്നു, പക്ഷെ എന്തുകൊണ്ട് ഈ സ്പിരിച്വൽ വേയിൽ പോയിക്കൊണ്ടിരിക്കുന്നു, ശരിയല്ലേ? അപ്പൊ ഈശ്വരൻ ഇനിയും ആയുസ്സും ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ രോഹിതേട്ടന്. അതേപോലെ പല പല ഗുരുക്കന്മാർക്കും വരാനുള്ളൊരു എന്താ പറയാ, വലിയൊരു വേദിയാവട്ടെ. നമുക്കും ഇതേപോലെ അവരെ കാണാനും അവരുടെ ബ്ലെസ്സിങ്ങിൽ നമുക്ക് അവരുടെ ആ ഓറയിൽ തന്നെ നമുക്കും ഇരിക്കാൻ കുറച്ചു നേരമെങ്കിലും നമുക്ക് സ്പെൻഡ് ചെയ്യാനൊക്കെ സാധിക്കുന്നത് നമ്മുടെ ഒരു ആത്മാവിന്റെ ഭാഗ്യമാണ്, അല്ലെ? അപ്പൊ ഈ ജന്മം തന്നതിന് ഭഗവാനോടും നന്ദി പറയണു.